നിങ്ങൾ തമ്മിൽ
ഞാൻ പത്രപ്രവർത്തകൻ എന്നുള്ള തങ്ങൾ ഒരുപാട് കാലമായിട്ട് കാണുന്നുണ്ട്.
ഉണ്ട്.
തങ്ങൾ ഒരു അഡ്വൈസറിയുടെ റോളിലാണ് നിങ്ങൾ. പക്ഷേ 89 മുതൽ 89 മുതൽ കോഴിക്കോട്ട് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ പൊളിറ്റിക്സിൽ വലിയൊരു ക്രൈസിസ് ഉള്ള പീരീഡിൽ ഞാൻ ആ കാലത്ത് കോഴിക്കോട് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടറാണ്.
ആ ആ
തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതാവ് നിലയിൽ പത്രക്കാരെ അഡ്രസ്സ് ചെയ്യേണ്ട ചുമതല അദ്ദേഹത്തിനാണ്. ആ പീരീഡിൽ പ്രത്യേകിച്ച് ലീഗിൻ്റെയും ഇന്ത്യൻ മുസ്ലിങ്ങളുടെയും ഒരു ഹിസ്റ്ററിയിൽ ഒരു വലിയ ട്രാൻസിഷൻ, ഒരു വലിയ ക്രൈസിസ് പീരീഡായിരുന്നു അത്. കാരണം ഈ ബാബരി മസ്ജിദിൻ്റെ തകർച്ചയിലേക്ക് നയിച്ച ഒരു കാലം, ലീഗിനകത്ത് വലിയൊരു ശക്തമായിട്ടുള്ള ഇൻറ്റേർണൽ ഡിവിഷൻ വന്നു, സുലൈമാൻ സേട്ടിനൊക്കെ പോലുള്ള ആളുകൾ പുറത്തേക്ക് പോയി.
ആ
അങ്ങനെയുള്ളൊരു സമയത്ത് അതിൻ്റെ നായകൻ നിലയിൽ വളരെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ക്രിട്ടിക്കൽ പൊസിഷനിലാണ് തങ്ങളുടെ പാർട്ടിയെ നയിച്ചു കൊണ്ടുപോയത്.
ക്രിട്ടിക്കൽ സമയമാണ്.
അത് വളരെ അടുത്തുനിന്ന് കാണാനിടയായിട്ടുള്ള ഒരാളുകളിൽ ഒരാളാണ് ഞാൻ. എനിക്ക് അദ്ദേഹത്തോട് ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്രൈസിസ് പീരീഡിൽ കമ്മ്യൂണിറ്റിയെ, കേരളത്തിൻ്റെ സമൂഹത്തെ, ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു ശരിയായ പാതയിലൂടെ നയിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അത് ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വളരെ പ്രധാനമാണ്.
ഈ സാധാരണ ഇങ്ങനെയുള്ള ലീഡേഴ്സിൻ്റെ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഏത് ഒരു പാർട്ടിയുടെ ആയാലും ശരി, അല്ലെങ്കിൽ ഒരു സാമുദായിക ലീഡറായാലും അവരുടെയൊക്കെ ഒരു ശബ്ദത്തിനും അല്ലെങ്കിൽ ആ പറയുന്ന രീതിക്കൊക്കെ ഒരു ഭയങ്കര ഗാംഭീര്യമൊക്കെ. പക്ഷേ തങ്ങൾ ഒരിക്കലും നമുക്ക് അങ്ങനെ തോന്നും. തങ്ങൾ എന്തെങ്കിലും പറയുന്നത് തന്നെ വളരെ നമ്മൾ ശ്രദ്ധിച്ചാലേ കേൾക്കാൻ പറ്റുള്ളൂ. അതുപോലെയാണ് തങ്ങൾ ഇടപെടുന്നതും.
തങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് തങ്ങളുടേത് ആ പൊസിഷൻ തന്നെ ബേസിക്കലി ഒരു മോറൽ റൈറ്റ് ആണ്, ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു സ്വാധീനമാണ്. പൊളിറ്റിക്കൽ ലീഡർ, ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ള ഒരു റാബിൾ റൗസ് എന്നുള്ള നിലക്കല്ല അദ്ദേഹത്തിൻ്റെ position.
ആ
He is the leader of a community and he leads the community by example. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ ഒരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അധികം ശബ്ദം, ഗാന്ധിജി, ഞാൻ കേട്ടിടത്തോളം ഗാന്ധിജി ഏറ്റവും മിതമായ, ഏറ്റവും ചെറിയ ശബ്ദത്തിൽ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുഴക്കമുള്ള ശബ്ദം ഗാന്ധിയുടെ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സംശയം
അപ്പോൾ തങ്ങളുടെ കാര്യത്തിൽ നമുക്ക് പറയാവുന്ന ഒരു ഏറ്റവും വലിയ കാര്യം, 92 ഈ ഒരു വലിയ ക്രൈസിസ് വന്നു, ഡിസംബർ 6-ന് ക്രൈസിസ് വന്ന സമയത്ത് അന്ന് തങ്ങളെപ്പോലുള്ള ഒരാൾ വളരെ ശക്തമായിട്ടൊരു പൊസിഷൻ എടുത്തുകൊണ്ട് ഒരു തരത്തിലുള്ള സഹോദരന്മാരുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ സാധ്യത പാടില്ല എന്ന് ശക്തമായിട്ടൊരു പൊസിഷൻ അന്ന് തങ്ങൾ എടുത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇന്നും കേരളത്തിലെ ഒരു സമുദായ സൗഹാർദ്ദം ഇന്നും നിലനിൽക്കുന്നത്. എനിക്ക് ആ കാര്യത്തിലൊരു മലയാളി എന്ന നിലയിൽ, ഒരു പത്രപ്രവർത്തക നിലയ്ക്ക് ഒരു മലയാളി എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് വലിയൊരു ബഹുമാനവും കടപ്പാടുണ്ട്. അത് പറയാൻ ഞാൻ ഈ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അതാണ്.
മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയെ നിയന്ത്രിക്കുന്ന ഒരു പ്രവർത്തകനാണെങ്കിലും അല്ലെങ്കിൽ ഒരു നേതാവാണെങ്കിൽ പോലും ആഹ്വാനം ചെയ്യുക, റിയാക്ട്
വിഷമമാണ്, അത്തരം പീരീഡിൽ നമുക്കൊരു പ്രസ്ഥാനത്തെ, ഒരു കമ്മ്യൂണിറ്റിയെ, ഒരു രാജ്യത്തെ നയിക്കൽ എളുപ്പമുള്ള കാര്യമില്ല. അപ്പോൾ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട ഒരു സമയം പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ രാജ്യം മുഴുക്കെ കലാപങ്ങളുണ്ടായി. അപ്പോൾ ആ കലാപങ്ങളുണ്ടായപ്പം ആയിരക്കണക്കിന് സിഖുകാർ കൊല്ലപ്പെട്ട സമയത്ത് രാജീവ് ഗാന്ധിക്ക് പോലും പറയുന്ന ഒരു വൻമരം വീഴുമ്പോൾ ചെറിയ പുല്ലുകൾ ചതച്ച് ഉണ്ടായി. പക്ഷെ അങ്ങനെ ഒരു സംഭവം കേരളത്തിലുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ വീണത് വൻമരത്തേക്കാൾ വലിയ സംഗതിയാണെങ്കിൽ പോലും കേരളത്തിൽ ആ ഒരു സിറ്റുവേഷനെ ഒരു നമ്മുടെ ഒരു പരമ്പരാഗതമായ രീതിയിലൂടെ ടാക്കിൾ ചെയ്യുന്നതിൽ വിജയിച്ചു എന്നുള്ളത് ആണ് ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ കാണുന്ന കാര്യം അതാണ്.
അത് എൻ്റെ പ്രസ്താവന മാത്രമല്ല, ഇവിടെ കേരളത്തിന് മുമ്പ് തന്നെ സാമുദായിക സൗഹാർദ്ദമുള്ള ഒരു സംസ്ഥാനമാണ്.
സ്ഥലമാണ് സംസ്ഥാനം,
വടക്കേ ഇന്ത്യയിലൊക്കെ ഹിന്ദു മുസ്ലിം എന്നുള്ള വലിയ അകൽച്ചുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഹിന്ദുക്കൾ ഏത് പിന്നെ മതവിഭാഗങ്ങളും അവരെ കല്യാണത്തിന് പോകും, നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അവർ വരും. ഇങ്ങനെ ഒരു സൗഹാർദ്ദം, അതുപോലെ കല്യാണമൊക്കെ ആണെങ്കിൽ ഒന്നായിട്ട് ചേരുക, അങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ മുമ്പ് പണ്ട് അതാണ് സമാധാനത്തിന് പ്രധാനമായ കാരണം.
പണ്ട് മുതലേ നിലനിൽക്കുന്നുണ്ട്. ഡോക്ടർക്ക് എന്താണ് തങ്ങൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ പ്രത്യേകത എന്താണ് തോന്നിയിട്ടുള്ളത്?
ഞാൻ കണ്ട പ്രത്യേകത, ഒരു സ്പിരിച്വൽ ലീഡറായിട്ടും ആധുനിക വിദ്യാഭ്യാസം മുസ്ലിങ്ങളുടെ പ്രത്യേകിച്ചും മറ്റുള്ള സമുദായങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത് തങ്ങൾ വളരെയധികം ബദ്ധശ്രദ്ധരാണ്. ഞാൻ MES തുടങ്ങിയ ഞങ്ങൾ കുറച്ച് പേർ ചേർന്നാണ്, ഡോക്ടർ അബ്ദുൽ ഗഫൂറും ഞാൻ ഡോക്ടർ അബ്ദുല്ലയൊക്കെ കൂടി. ആ കാലഘട്ടത്തിൽ ഏറ്റവും ഒരു വലിയൊരു ഫോഴ്സായിരുന്ന ലീഗിൻ്റെയും തങ്ങളെ മാതിരിയുള്ള നേതാക്കന്മാരുടെയും ഈ സഹകരണം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്ഥാപനങ്ങളൊന്നും പടുത്തുയർത്താൻ സാധിക്കില്ലായിരുന്നു. ഞാൻ MESൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായപ്പോൾ പല സന്ദർഭങ്ങളിലും തങ്ങളുമായിട്ട് ബന്ധപ്പെടാനും തങ്ങളുടെ സഹായങ്ങൾ ഞങ്ങളുടെ സ്ഥാപന നടത്തിപ്പിന് വേണ്ടി സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ MESൻ്റെ കോളേജ് മമ്പാട് കോളേജാണ്. മമ്പാട് കോളേജ് അന്ന് നടത്തിയിരുന്നത് അത്തന്മയ അധികാരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവിടുത്തെ ചില ലീഗിൻ്റെ സ്വാധീന വലയത്തിലുള്ള ആളുകളായിരുന്നു. അത് MESനെ ഏൽപ്പിച്ചതിൽ തങ്ങൾ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേമാതിരി ഈ കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് തങ്ങളെ ശുപാർശ ഇല്ലെങ്കിൽ ഒരിക്കലും അത് എഞ്ചിനീയറിംഗ് കോളേജ് വരുന്നത് ഇന്ന് സ്വാശ്രയ കോളേജിൽ നിന്ന് വരാത്തൊരു കാലഘട്ടത്തിലാണ്.
കാലഘട്ടത്തിലാണ്
അങ്ങനെ ഒരു നയം ഗവൺമെൻറ് ഇല്ലാത്ത കാലഘട്ടത്തിൽ അന്നത്തെ മന്ത്രിസഭയിൽ തങ്ങൾ ചെലുത്തിയ സ്വാധീനം കൊണ്ടാണ്. അതേമാതിരി തന്നെ ഞാൻ അതിനുശേഷം KMCT സ്ഥാപനങ്ങൾ ഞാൻ എൻ്റെ മക്കളും കൂടി നടത്തുന്ന സ്ഥാപനം എഞ്ചിനീയറിംഗ് കോളേജ്, എൻ്റെ കോളേജ്, അങ്ങനെ പല കോളേജുകളുണ്ട്. അതിലെല്ലാം തന്നെ ഞങ്ങൾക്ക് നിർബന്ധം തങ്ങൾ വന്നതിൻ്റെ ഫൗണ്ടേഷൻ വന്നത്. ഇപ്പോൾ KMCT engineering കോളേജുണ്ട്, ശിലാസ്ഥാപനം തങ്ങളാണ് നടത്തിയത്. അതേമാതിരി നാഷണൽ ഹോസ്പിറ്റലിൻ്റെ ആദ്യത്തെ ബിൽഡിങ്ങിൻ്റെ മേജർ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമൊക്കെ തങ്ങൾ വേണമെന്നുള്ളത് ഞങ്ങളൊക്കെ ഒരു ആഗ്രഹമാണ്. അതുമാതിരി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ വളരെയധികം പിന്നെ വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട്. പിന്നെ ഈ വിദ്യാഭ്യാസ പ്രചരണത്തിന് തങ്ങൾ MESനെ സഹായിക്കും. അതേമാതിരി വിദ്യാഭ്യാസ ഏജൻസീസിനെ, പ്രത്യേകിച്ചും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളാദി വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക ഉന്നതിക്ക് വേണ്ടി അത് ലീഗിൻ്റെ നേതൃത്വത്തിലാവണമെന്ന് അങ്ങ് ഒരു നിർബന്ധമില്ല, ഏറി ചെയ്താലും മതി, അതിനെ സഹായിക്കാമെന്നുള്ളതാണ്. അതാണ് MESൻ്റെ അന്ന് തങ്ങളെ MES ലീഗിൻ്റെയും സഹകരണം ഇല്ലെങ്കിൽ MES ഒരിക്കലും ഇന്നത്തെ നിലയെത്തില്ല. ചുരുങ്ങിയ ഒരു ഞങ്ങൾ 5-8 ആൾ കൂടി തുടങ്ങിയൊരു പ്രസ്ഥാനം ഇന്ന് കേരളത്തിലും
കോഴിക്കോട്ട് മാത്രം ഒതുങ്ങി നിന്നിട്ട് സംഘടനയായി പോയേനായിരുന്നു.
അത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, വിദേശത്ത് അതത്ര ശക്തി പ്രാപിച്ചത് തങ്ങളെ മാതിരിയുള്ള ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിൻ്റെ നേതാക്കന്മാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് മുസ്ലിം സമുദായം.